നാട്ടിക ശ്രീ ആരിക്കിരി ഭഗവതി ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയും ദ്രവ്യകലശത്തോടുകൂടിയ പ്രതിഷ്ഠാ ദിനാഘോഷവും ജൂൺ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒന്നാം ദിവസമായ ജൂൺ നാല് ചൊവ്വാഴ്ച മഹാഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമാവും. തുടർന്ന് ലക്ഷാർച്ചന മണ്ഡപത്തിൽ കലശപൂജ, ലക്ഷാർച്ചന, കലശാഭിഷേകം, വൈകിട്ട് ലക്ഷാർച്ചന. രണ്ടാം ദിവസമായ ബുധനാഴ്ച വിശേഷാൽ പൂജകൾ, രാവിലെയും വൈകിട്ടും ലക്ഷാർച്ചന, വൈകിട്ട് ഏഴ് മുപ്പതിന് ടീം ശിവയോഗിനി വലപ്പാടിന്റെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി. മൂന്നാം ദിവസമായ വ്യാഴാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, ബ്രഹ്മകലശപൂജ, ലക്ഷാർച്ചന, ബ്രഹ്മകലശാഭിഷേകം, വൈകിട്ട് ദ്രവ്യകലശപൂജകൾ, രാത്രി ഏഴ് മണിക്ക് സർപ്പബലി, ഏഴരയ്ക്ക് കീഴേ തൃക്കോവിൽ ഭജൻസ് അവതരിപ്പിക്കുന്ന നാമഘോഷ ലഹരി. നാലാം ദിവസമായ വെള്ളിയാഴ്ച വിശേഷാൽ പൂജകൾ, പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, ഉച്ചയ്ക്ക് പ്രസാദൂട്ട്, വൈകിട്ട് എഴുന്നള്ളിപ്പ്, നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, രാത്രി തായമ്പക, രാത്രി എട്ടിന് അത്താഴപൂജയും അത്താഴ ശീവേലിയും നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ തൃപ്രയാറിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രം president N P Aghosh, secretary A K Chandrasekharan, treasurer A K Sukumaran, joint secretary N S Sujay, K A Pushpangadan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിരവധി ബ്രാഹ്മണ ശ്രേഷ്ഠരാൽ ദേവീപ്രീതികരങ്ങളായ ദിവ്യമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് നടത്തുന്ന ലക്ഷാർച്ചനയാൽ ക്ഷേത്രത്തിന് ഐശ്വര്യവും നാടിന് അഭിവൃദ്ധിയും ലക്ഷാർച്ചനയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക്.